Hello dears, welcome back to my channel. അപ്പോൾ എത്ര നാളായല്ലേ കണ്ടിട്ട്, ഞാൻ കുറച്ചധികം ബിസിയായി പോയി. അപ്പോൾ നമ്മളിതേ വീണ്ടും ഒരു വ്ളോഗായിട്ട് വന്നിട്ടുണ്ട്. ഞാനൊരു ഷോപ്പിങ്ങിന് വേണ്ടിയിട്ട് പോവാട്ടോ. എനിക്ക് ഒരു കല്യാണം ഉണ്ടായിരുന്നു. അപ്പോൾ കല്യാണത്തിന് വേണ്ടി എടുക്കാൻ വേണ്ടി പോയൊരു വീഡിയോ ആണ് ഇത്. മുന്നേ ഞാൻ ഷൂട്ട് ചെയ്ത് വെച്ചതാണ്, ഇപ്പോഴാണ് എഡിറ്റ് ചെയ്തിട്ടിടാൻ വേണ്ടി സമയം കിട്ടുന്നത്. അങ്ങനെ അമ്മ അവിടെ ഓൾറെഡി എത്തിയിട്ട് എന്നെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു. അപ്പോൾ ഞാനും അമ്മയും കൂടി നടന്ന് നടന്നിതേ അൺലിമിറ്റഡ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഷോപ്പിലേക്കാണ് പോകുന്നത്. ഞാൻ ഫസ്റ്റ് ടൈം ഇവിടെ വന്നിട്ട് ജസ്റ്റ് കാര്യങ്ങളൊക്കെ നോക്കി, ഏച്ചിക്ക് വേണ്ടിയിട്ട് നോക്കാനുണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ എൻ്റെ ടീച്ചറെ കല്യാണം ഉണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്തൊക്കെ ഇവിടെ നിന്നാണ് എടുത്തത്. അപ്പോൾ അത്യാവശ്യം കളക്ഷനൊക്കെ ഉണ്ടെന്ന് തോന്നി, അങ്ങനെയാണ് വന്നത്. ഗ്രൗണ്ട് ഫ്ലോറിൽ കിഡ്സിൻ്റെ സെക്ഷൻ സെക്ഷനാണുള്ളത്. അത്യാവശ്യം നല്ല അഫോർഡബിൾ റേഞ്ചിൽ കുട്ടികൾക്ക് വീട്ടിൽ നിന്ന് ഇടുന്നതും അതുപോലെ തന്നെ ടോയ്സും ഷൂസും കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. പിന്നെ ഫസ്റ്റ് ഫ്ലോറിലാണെങ്കിൽ വിമൻസിൻ്റെ കളക്ഷനാണ്, ലേഡീസിൻ്റെ കളക്ഷൻ. പിന്നെ സെക്കൻഡ് ഫ്ലോറിലാണെങ്കിൽ ജെൻസിൻ്റെ കളക്ഷൻ. ഇങ്ങനെയാണ് സെക്ഷൻ ഡിവൈ ഡിവൈഡ് ചെയ്തിട്ടുള്ളത്. നമുക്ക് ക്ലോത്ത്സും പിന്നെ അത്യാവശ്യത്തിന് ചെറിയ ആക്സസറീസ് ഉണ്ടോ എന്ന് വെച്ചാൽ മറ്റേ പെർഫ്യൂം, ഈ സുഡിയോൻ്റെ ഒരു ചെറിയൊരു, സുഡിയോൻ്റെ അത്ര എത്തിയിട്ടില്ലെങ്കിലും ചെറുതായിട്ടുള്ള ആ ഒരു വൈബാണ് ഇവിടെ ഉള്ളത്. പിന്നെ എല്ലാ ടൈപ്പ് ഡ്രസ്സസും ഇവിടെ അവൈലബിൾ ആട്ടോ. ട്രഡീഷണൽ ആയിക്കോട്ടെ, വെസ്റ്റേൺ ആയിക്കോട്ടെ, അങ്ങനെ പലതും.
അപ്പോൾ വന്നപ്പോൾ തന്നെ ഞാൻ കുറേ ക്രോപ്പ് ടോപ്സൊക്കെ അതിലേക്കാണ് എൻ്റെ കണ്ണ് പോയത്. പക്ഷേ നമുക്ക് ഇന്ന് വരുന്നതിൻ്റെ മെയിൻ ഉദ്ദേശം എന്ന് വെച്ചാൽ എനിക്കൊരു കല്യാണത്തിന് വേണ്ടി ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇത് ഞാൻ തപ്പിക്കൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. ഇഷ്ടംപോലെ ഇഷ്ടംമാതിരി ഡ്രസ്സസ് ഉണ്ട്. ഇങ്ങനത്തെ ടോപ്പും റെഗുലർ യൂസിന് പറ്റുന്ന ടോപ്പും കാര്യങ്ങളൊക്കെ three forty nine, two double nine, സാധാരണ നമുക്ക് മാക്സിലൊക്കെ കിട്ടിയില്ലേ ഇതാ ഫോർ ഡബിൾ നയനൊക്കെ. അങ്ങനെ കുറേ അധികം കളക്ഷൻ ഉണ്ട്. അപ്പം എനിക്ക് നോക്കാനാണ് വന്നതെങ്കിലും അമ്മ അമ്മക്കുള്ളതാണ് ഇപ്പോൾ നോക്കിക്കൊണ്ടിരിക്കുന്നത്. അതെനിക്കറിയില്ല എന്തുമാതിരി മനസ്സാണ്. എന്നാലും ഞാനതൊക്കെ ക്ഷമിച്ചും സഹിച്ചും ഞാൻ അവരുടെ കൂടെ പോവാറുണ്ട് ഇടയ്ക്കിടയ്ക്ക് ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ട്. ഓക്കെ, എന്നിട്ട് ഇതേ ഞാനിങ്ങനെ കുറേ തപ്പി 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 എനിക്ക്, അതായത് നമുക്കൊരു സ്പാർക്ക് പോകുന്നൊരു സാധനം മാത്രമല്ലേ എടുക്കൂ. ഞാൻ അങ്ങനെ എടുക്കാറുള്ളൂ, ഇല്ലെങ്കിൽ ഇല്ലാന്ന് തന്നെ വെക്കും. കാരണം അല്ലാണ്ടൊരു ഡ്രസ്സ് എടുത്തു കഴിഞ്ഞാൽ ഞാൻ പിന്നെ അത് ഇടാൻ വേണ്ടി പോകുന്നില്ല. അപ്പം ഞാൻ ഇതിന് മുന്നേ എൻ്റെ ടീച്ചറുടെ കല്യാണം ഉണ്ടായിരുന്നു. ആ ആ ടീച്ചർക്ക് എടുത്തൊരു ഡ്രസ്സ് അവിടെ ഉണ്ടായിരുന്നു. പക്ഷേ അതിൻ്റെ സൈസ് ഉണ്ടായിരുന്നില്ല. അതെനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടെ. ഈ ഒരു സെക്ഷനെല്ലാം കുറച്ചും കൂടി റേറ്റ് തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് മുതൽ അങ്ങോട്ടേക്ക് റേറ്റ് വരുന്നതാണ് കേട്ടോ ആ സെക്ഷനൊക്കെ. പിന്നെ ഇത് ബോട്ടം വെയേഴ്സ് ഉണ്ടായിരുന്നു, പിന്നെ ലോഞ്ച് വെയർ ഉണ്ട്, അങ്ങനെ കുറേ അധികം സംഭവങ്ങളുണ്ട്. തലശ്ശേരി വരുന്ന ആൾക്കാരാണെങ്കിൽ വെറുതെ ഒന്ന് വിസിറ്റൊക്കെ ചെയ്തിട്ട് പോവാം. പിന്നെ അമ്മക്കിതേ ഈ ഒരു ഡ്രസ്സ് ഇഷ്ടമായി എന്ന് പറഞ്ഞിട്ട് അമ്മ ഇട്ട് നോക്കിയിട്ടുണ്ടായിരുന്നു. ഓഫറിനാണ്ട് നല്ല റേറ്റ് കുറവിനത് കിട്ടി കേട്ടോ. പിന്നെ ഇത് ഞാൻ എൻ്റെ ഇട്ട് നോക്കുകയാണ്. ഇങ്ങനത്തെ ഇത് ഇതൊരു ഉടുപ്പ് പോലത്തെ സംഭവം കേട്ടോ. ഇതെനിക്ക് വല്ലാണ്ട് ഇഷ്ടമായി. ഇത് ഇതും ഈ സാധനം എനിക്ക് ഇഷ്ടമായി. ഞാൻ ഇട്ട് നോക്കുന്ന എല്ലാ ടോപ്പും എനിക്ക് ഇഷ്ടമാകുന്നുണ്ട്. പക്ഷേ സാഹചര്യ സമ്മർദ്ദം കാരണം നമുക്കതൊന്നും വാങ്ങിക്കാനുള്ള നിർവാഹമില്ല.
നമുക്ക് ഈ ഒരു ഡ്രസ്സ് എടുത്തിട്ടുണ്ട്. നമുക്കൊന്നും കിട്ടിയിട്ടില്ല. അപ്പം ഞാൻ പറഞ്ഞു ചെയ്യാം.
ഈ രണ്ടിട്ട ഡ്രസ്സ് ഇഷ്ടമായിട്ടുണ്ട്. പക്ഷെ നമുക്കൊരു കല്യാണത്തിന് പറ്റുന്ന തരത്തിലൊരു ഡ്രസ്സായിട്ട് അല്ല, അല്ലാത്തതിന് നമ്മളത് ക്യാൻസൽ ചെയ്യാണ്. ഇനി അടുത്ത് നോക്കാം. അല്ലെങ്കിൽ വേറൊന്നുമില്ലല്ലേ? ഇനി വേറെ നോക്കാം. അപ്പോൾ നമ്മളിത് രണ്ടും ക്യാൻസൽ ചെയ്തിട്ടൊന്നും വേണ്ട.
അപ്പോൾ ഇത് എനിക്കിട്ടപ്പോൾ അമ്മക്കും എല്ലാവർക്കും ഇഷ്ടമായി, പക്ഷെ എനിക്കിഷ്ടമായിട്ടില്ല. Because എനിക്കെന്തോ എവിടെയോ ഒരു അപകട പോലെ തോന്നുന്നുണ്ട്. നോക്കൂ, അല്ല, എന്തോ എവിടെയോ ഒരു പ്രശ്നമില്ലേ എന്നൊരു സംശയം.
അപ്പോൾ ഞാനത് എടുക്കുന്നില്ല എന്നാണ് ഇപ്പോൾ തീരുമാനിച്ചത്. നമുക്ക് മാക്സിൽ പോയിട്ട് നോക്കാം, കാരണം ഇവിടെ നിന്ന് വേറെ ഒന്നും കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ നമുക്ക് മാക്സിൽ പോകാം.
അന്ന് പിന്നെ മാക്സിൽ പോക്കൊന്നും നടന്നില്ല. ഞാൻ കല്യാണത്തിന് എൻ്റെ ഒരു ഓൾറെഡി ഉള്ള കയ്യിലുള്ള ഡ്രസ്സ് ഇട്ടിട്ടാണ് കേട്ടോ പോയത്. പിന്നെ നമ്മൾ നേരെ ലുലുവിലാണ് പോ പോയത്. അമ്മമ്മക്കൊരു സാരി നോക്കാനുണ്ടായിരുന്നു. അവിടെ നിന്ന് സാരിയൊക്കെ വാങ്ങിയിട്ട് നമ്മൾ നേരെ വീട്ടിലേക്ക് പോയി. അങ്ങനെ ഇന്നത്തെ ഷോപ്പിംഗ് ഇവിടെ അവസാനിച്ചു. പിന്നെ അവിടെ നിന്ന് നല്ല കാപ്പിയൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അതൊക്കെ കുടിച്ച് ഞാനും അമ്മയും സന്തോഷത്തോടെ നമ്മൾ വീട്ടിലേക്ക് പോയി. എനിക്കത്ര സന്തോഷമൊന്നും ഉണ്ടായിട്ടില്ല, അമ്മക്ക് ചെറിയൊരു സന്തോഷമൊക്കെ കിട്ടിയിട്ടുണ്ട്. എന്നാലും സാരമില്ല. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Bye bye.